ഖാൽ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൈനമാ നഹ്നു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിൻ, ഞങ്ങളൊരിക്കൽ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുമ്പോൾ ഇത്വല അലൈന റജുലുൻ ശദീദു ബയാളി സിയാബി, വസ്ത്രമൊക്കെ നല്ല വെളുത്ത നിറത്തിലുള്ള, പൊടികൾ പിടിക്കാത്ത നല്ല വൃത്തിയുള്ള വെളുത്ത നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരാൾ അവിടേക്ക് കടന്നു വന്നു. സവാദി ഷഅരി, അദ്ദേഹത്തിന്റെ മുടിയൊക്കെ നല്ല കറുപ്പ് നിറമാണ്. ലാ യുറ അലൈഹി അതറു സഫരി, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വസ്ത്രത്തിലൊന്നും ഒരു യാത്രക്കാരന്റെ അടയാളമൊന്നും കാണുന്നില്ല. വലാ യഅരിഫുഹു മിന്നാ അഹദുൻ, ഞങ്ങളിൽ ആരും തന്നെ അദ്ദേഹത്തെ അറിയില്ല, ഞങ്ങൾക്കാർക്കും അദ്ദേഹത്തെ അറിയുകയുമില്ല. ഹത്താ ജലസ ഇലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിരുന്നു. ഫഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി, അദ്ദേഹത്തിന്റെ കാൽമുട്ടുകൾ നബിന്റെ കാൽമുട്ടിനോട് അടുപ്പിച്ചു. വവളഅ കഫൈഹി അലാ ഫഖിദൈഹി, അദ്ദേഹത്തിന്റെ മുൻകൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിന്റെ തുടയുടെ മുകളിൽ വെച്ചു. വഖാല യാ മുഹമ്മദ്, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഓ മുഹമ്മദ്, അഖ്ബിർനി അനിൽ ഇസ്ലാം, നിങ്ങൾ എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു തരൂ. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ സാക്ഷ്യം വഹിക്കലാണ്. വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കലാണ്. വതുഖീമ സ്വലാത്ത വതുഅതിയ സകാത്ത, നിസ്കാരം നിലനിർത്തലും സകാത്ത് കൊടുക്കലുമാണ്. വതസൂമ റമളാന വതഹിജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല, റമളാൻ മാസം നോമ്പ് നോൽക്കലും ഹജ്ജ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഹജ്ജ് ചെയ്യലുമാണ്. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സദഖത, നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണ്. ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖാല, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഅജിബ്നാ ലഹു യസ്അലുഹു വയുസദ്ദിഖു, അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഞങ്ങൾക്ക് അദ്ദേഹത്തെ പരിചയമില്ല, പരിചയമില്ലാത്ത ഒരാൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നു, നബി ഉത്തരം പറയുന്നു, വയുസദ്ദിഖു, അദ്ദേഹം നബിയെ വാസ്തവമാക്കുന്നു, പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നു. ഖാല, എന്നിട്ട് അദ്ദേഹം പിന്നെ നബിയോട് പറയുകയാണ്, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, നിങ്ങൾ എനിക്ക് ഈമാനിനെ കുറിച്ച് പറഞ്ഞു തരൂ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശദ്ദിഹി. ഈമാൻ എന്ന് പറഞ്ഞാൽ അൻ തുഅ്മിന ബില്ലാഹ്, അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. വമലായിക്കത്തിഹി, അവന്റെ കിതാബുകളിൽ വിശ്വസിക്കലാണ്. വകുതുബി വമലായിക്കത്തി, അവന്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്. വകുതുബിഹി വറുസുലിഹി, അവന്റെ കിതാബിലും അവന്റെ അമ്പിയ മുർസലുകളിലും. വൽ യൗമിൽ ആഖിരി, അവസാന നാളിലും. വതുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വശദ്ദിഹി, ഷർറായതും ഖൈറായതുമായ എല്ലാ വിധികളും അള്ളാഹുവിന്റെ ഖദറാണ്, വിധിയാണെന്ന് വിശ്വസിക്കലാണ് എന്ന് അദ്ദേഹം നബിയോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ വന്ന ആള് പറഞ്ഞു, സ്വദഖ്ത, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, വാസ്തവമാണ്. ഖാല, പിന്നെ അദ്ദേഹം പറഞ്ഞു, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, നിങ്ങൾ എനിക്ക് ഇഹ്സാനിനെ കുറിച്ച് പറഞ്ഞു തരൂ. ഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറ ഫഇൻ ലം തകുൻ തറ ഫഇന്നഹു യറാക്. നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുകൊണ്ട് ആരാധിക്കലാണ്, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ ആരാധന നടത്തലാണ്.